Hi friends, welcome our YouTube channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വിഷു ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ കണി വയ്ക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കണിയൊക്കെ വെക്കാനൊരു ഇത്തിരി നേരം വൈകി. അപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആളും ഒക്കെ കളി കാണുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവരും എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ കാരണം അവരും കൂടി വരാൻ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഈ സമയം കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും വന്നതിന് ശേഷം അങ്ങനെ കണി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് എനിക്ക് ഓരോന്നൊക്കെ എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. കണ്ണനാണ് ഓരോന്ന് കൊണ്ടുവന്ന് വരുന്നത്. നിത്ത് ഓരോന്ന് വെക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ വെള്ളരി, കണി വെള്ളരി വെച്ചു. പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ അങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു എന്ന് പറഞ്ഞത് നമ്മുടെ പുതിയ വീട്ടിലത്തെ ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ കണി വയ്ക്കാനുള്ളത് ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരുന്നത് കണ്ണനാണ്. അപ്പോൾ നമ്മുടെ മത്തനും അങ്ങനെ ഫ്രൂട്ട്സ് സാധനങ്ങൾ, വെജിറ്റബിൾസ് അങ്ങനെ കുറച്ച് ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഓരോന്ന് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ നിത്തു അതെല്ലാം എടുത്തിട്ട് നമ്മുടെ ഉരുളിയിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവരൊക്കെ ക്ഷമിക്കുക. എന്നാലും നമ്മൾ ആ സമയത്ത് പലതും പല വസ്തുക്കളും നമ്മൾ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുന്ന ടൈമിൽ ഞങ്ങളത് പറയണുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു ഇനിയിപ്പോൾ അതൊക്കെ ഒരു നമ്മൾ എല്ലാ പ്രാവശ്യവും വെക്കുന്ന ടൈമിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക, അപ്പോൾ പിന്നെ മറക്കാതെ എടുക്കുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെ ഒരുവിധം നമ്മുടെ കയ്യിലുള്ളതെല്ലാം നമ്മളങ്ങനെ വെക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ മുന്നേ വരെയും നമ്മൾ കണി ഒരുക്കുന്ന സമയത്ത് കണ്ണൻ്റെ ഒരു ഫോട്ടോ ആണ് വെച്ചിരുന്നത്. അപ്പോൾ അതാണെങ്കിൽ പിന്നെ അങ്ങനെ കേടായി പോയി. അപ്പോൾ ഇവിടേക്ക് വന്നാൽ പിന്നെ ഗുരുവായൂർ പോകണം എന്നൊക്കെ ഞാൻ കുറേ വിചാരിക്കണം കേട്ടോ. പക്ഷേ എത്ര നമ്മൾ അങ്ങനെ വിചാരിച്ചാലും തീരെ അങ്ങോട്ട് പോകാൻ പറ്റാതെ ഓരോ തടസ്സങ്ങളായിട്ട് അമ്പലത്തിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടാത്തൊരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറച്ച് മുന്നെയാണ്, വിഷുവിൻ്റെ കുറച്ച് മുന്നേ ഒക്കെ ആയിട്ടാണ് അമ്പലത്തിൽ പോയത് കേട്ടോ. അപ്പോൾ അവിടെ എനിക്കാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു വിഗ്രഹം മേടിക്കണം, അവിടുന്ന് മതി ഗുരുവായൂരിൽ നിന്ന് തന്നെ മേടിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതുപോലെ തന്നെ അവിടുന്ന് തന്നെയാണ് കണ്ണനെ മേടിച്ചത്. അപ്പോൾ നിത്തു ആണെന്നുണ്ടെങ്കിൽ കവറൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മുല്ലപ്പൂവാണ്, അപ്പോൾ നല്ല മണമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മണത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂവിൻ്റെ മണമെന്നുണ്ടെങ്കിൽ റൂം മൊത്തം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ണന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ കണ്ണനും കുറച്ച് മാലയ്ക്കൊക്കെ എടുത്തതിന് ശേഷം ബാക്കി അങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒരുവിധം വയ്ക്കുന്നുണ്ട്. അതുപോലെ മാങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ നെല്ല് കിട്ടിയില്ല കേട്ടോ. നെല്ല് വയ്ക്കാനായിട്ട് കിട്ടിയില്ല. അപ്പോൾ നെൽക്കതിരും കിട്ടിയില്ല നമുക്ക് ഇപ്രാവശ്യം വിഷുക്കണി തൂക്കാനായിട്ട് നെൽക്കതിരും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. അവിടെ ഒന്ന് നെല്ല് പാടത്തുനിന്നൊക്കെ പൊട്ടിക്കാനായിരുന്നു. പക്ഷേ നമ്മൾ ആ സമയത്ത് പോവുകയും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് നെൽക്കതിരൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം അതൊക്കെ സെറ്റാക്കണം, മുന്നേ തന്നെ സെറ്റാക്കണം, ഒക്കെ എഴുതി വെച്ചിട്ട് റെഡിയാക്കണം. അങ്ങനെ നമ്മൾ മുല്ലപ്പൂവിൻ്റെ മാലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതങ്ങനെ കണ്ണനെ മാലയാക്കിയിട്ട് അങ്ങനെ കണ്ണനെ വയ്ക്കാനൊക്കെ ആയിട്ട് നമ്മളതങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് കണിക്കൊന്നയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും ആ കണിക്കൊന്ന ആ സമയത്ത് നമുക്ക് തീരെ കിട്ടാറില്ല കേട്ടോ. പറയുമ്പോൾ നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഓരോരോ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും പിന്നെ അത് പെട്ടെന്ന് എല്ലാവരും പൊട്ടിച്ചുകൊണ്ട് പോയിട്ടും ഒക്കെ നമുക്ക് തീരെയും കിട്ടാറില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കണി ഒരുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു കണിക്കൊന്ന വേണമല്ലോ, അപ്പോഴല്ലേ നമുക്കതിൻ്റെ ഒരു ഇത്, ഒരു മഞ്ഞ കളറ് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. പക്ഷേ നമുക്ക് കണിക്കൊന്ന കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ പൂവ് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതുണ്ടായിരുന്നു, ഇപ്രാവശ്യം മേടിച്ചു. അപ്പോൾ അങ്ങനെ രണ്ടും കൂടിയിട്ട് അങ്ങനെ നമ്മളങ്ങനെ വെച്ചതാണ്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു കണിക്കൊന്നൊക്കെ വെച്ച് പിടിപ്പിക്കണം. എന്നാൽ പിന്നെ നമുക്ക് ആ സമയത്ത് കിടന്ന് ഓടണ്ടല്ലോ. എത്ര ഉണ്ടെങ്കിലും നമുക്ക് ആ സമയമാകുമ്പോഴേക്കും പിന്നെ കൊന്ന മരത്തുമ്മലും കാണില്ല, എവിടെ പോയാലും കിട്ടില്ല. നമ്മൾ കടയിൽ മേടിക്കാൻ പോയാലും കിട്ടില്ല, അവിടെയും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അഥവാ ഇനിയിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുമ്പോഴേക്കും അതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്കത് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അത് ഇല പൂവൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാവും. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ കൊന്നപ്പൂ മേടിച്ചത് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിരാതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലൊക്കെ അങ്ങനെ എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട്, തിരിയൊക്കെ ഇടുന്നുണ്ട്, അങ്ങനെയൊക്കെ സെറ്റാക്കുന്നുണ്ട്. നമ്മളതുപോലെ വേറെയും കുറേ കാര്യങ്ങൾ നമ്മൾ എടുക്കാൻ മറന്നെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എല്ലാതും ഓർത്ത് വെച്ചിട്ട് നമ്മളൊക്കെ വൺ ബൈ വൺ ആയിട്ടൊക്കെ ഓരോന്ന് ചെയ്യണം. അപ്പോൾ പ്രാവശ്യങ്ങളൊക്കെ കുറവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഞങ്ങൾ ക്ഷമിക്കട്ടെ. അങ്ങനെ നമ്മൾ കണ്ണനൊക്കെ ഒരുക്കി റെഡിയാക്കി ഇട്ടുണ്ട്. പിന്നെ ഒരു 3 മണി ടൈമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ വന്നിട്ട് വിളക്ക് വെച്ച് വിളക്ക് കൊളുത്തി. അപ്പോൾ 5 തിരിയിട്ട് അതിൻ്റെ വിളക്കാണ്. അപ്പോൾ വിളക്കൊക്കെ കത്തുമ്പോൾ തന്നെ അതുപോലെ ചന്ദനത്തിരിയും ഒക്കെ കൂടി കത്തിച്ച് നമ്മളങ്ങനെ കണി കാണുകയാണ്. അപ്പോൾ ഞാനാണ് ആദ്യം വന്നിട്ട് കത്തിച്ചത്. ഇനി ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് വരണം. അങ്ങനെ എല്ലാവരും കണി കണ്ടു ഞങ്ങളെല്ലാവരും. അപ്പോൾ അതിന് ശേഷം പിന്നെ അച്ഛനൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൈനീട്ടം തന്നു, വിഷു കൈനീട്ടം തന്നു. അപ്പോൾ നിത്തു ആണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. അപ്പോൾ നിത്തുവിൻ്റെ പൈസ കണ്ണൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളെല്ലാവരും കണി കണ്ടു. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളെല്ലാം നല്ല രീതിയിലാവട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുകയാണ്.